ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വണ്ണവും വയറൊക്കെ കുറയ്ക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചിക്കൻ സാലഡ് ഉണ്ടാക്കിയാലോ. ഞാൻ എൻ്റെ വെയിറ്റ് കുറയ്ക്കുന്ന സമയത്ത് ഞാൻ ഓരോ സാലഡ് ഇങ്ങനെ മാറി മാറി കഴിക്കാറുണ്ടായിരുന്നു. അതിലൊരു ചിക്കൻ സാലഡാണിത്. ഇത് അടിപൊളി ടേസ്റ്റാണ്. ഇത് വൈകുന്നേരം മാത്രമല്ല, ഇത് നമുക്ക് രാവിലെ ഉച്ചയ്ക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. ഇത് ബ്രെഡിൻ്റെ കൂടെ ഫില്ലിംഗ് ആയിട്ട് വെച്ച് കഴിക്കാം, അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം. ഏതിൻ്റെ കൂടെയും ടേസ്റ്റാണ്. വെറുതെ കഴിക്കാനും ടേസ്റ്റാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ പറയുന്നു, ഇത് വൈകുന്നേരം നമുക്ക് എപ്പോഴും സാലഡൊക്കെ വൈകുന്നേരം കഴിക്കുമ്പോഴാണ് വയറ് കുറയുന്നതും വണ്ണം കുറയുന്നതൊക്കെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. അതിനുവേണ്ടി ഒരു പാൻ വെച്ചിട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലോട്ട് നമുക്ക് ചിക്കൻ ഇട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് മുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മഞ്ഞപ്പൊടിയും മസാലപ്പൊടിയും നാരങ്ങാനീരും ഉപ്പും ചേർത്ത് പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കനാണ്. എല്ലില്ലാത്ത പീസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതവിടെ ആയി വരുമ്പോഴത്തേന് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാമേ. അതിനുവേണ്ടി കുറച്ച് ക്യാബേജും ക്യാരറ്റും സവാളയും ക്യാപ്സിക്കമാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഒരു ക്യാപ്സിക്കമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിലും ഞാൻ അത്രയൊന്നും എടുത്തിട്ടില്ല. നമുക്ക് കഴിക്കാനുള്ള ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതേ അതൊക്കെ അരിഞ്ഞെടുത്തപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ആ പാനിലോട്ട് തന്നെ കുറച്ച് ഒലിവ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എനിക്ക് ഒലിവ് ഓയിൽ തീരെ ഇഷ്ടമല്ല, പക്ഷേ ഇങ്ങനെ വഴട്ടിയെടുക്കാൻ ഒലിവ് ഓയിൽ നല്ല ടേസ്റ്റാട്ടോ. കുഴപ്പമൊന്നുമില്ല, നമുക്ക് കഴിക്കാനൊക്കെ പറ്റും. പക്ഷേ പച്ചയ്ക്ക് കഴിക്കുന്ന കുക്കുമ്പറൊക്കെ അരിഞ്ഞ് നമ്മൾ സാലഡ് കഴിക്കുമ്പോൾ ഞാൻ ഒലിവ് ഓയിൽ ഒഴിക്കാറില്ല, എനിക്ക് തീരെ കഴിക്കാൻ പറ്റാറില്ല കേട്ടോ. പക്ഷേ ഇങ്ങനെ വഴറ്റിയെടുക്കാൻ നല്ലതാണ്. അപ്പം നിങ്ങളുടെ കയ്യിലും ഒലിവ് ഓയിലുണ്ടെങ്കിൽ ഇങ്ങനെ വഴറ്റിയെടുത്ത് വെക്കുമ്പോൾ അത് ചേർത്ത് കേട്ടോ, നല്ലതാണ്. അപ്പോൾ അതേ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് രണ്ട് മിനിറ്റ് ഞാൻ നമ്മുടെ വെജിറ്റബിളൊക്കെ ഒന്ന് വഴറ്റിയെടുത്ത് കേട്ടോ. അതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ വഴണ്ടി വന്നപ്പോഴത്തേനും ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് ഞാൻ കുറച്ച് നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ അതും കൂടെ പീസാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് നാരങ്ങാനീരും, കുറച്ച് ബേബിക്കോണും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തു. ബാക്കിയെല്ലാം നമ്മൾ സാലഡിൽ ചേർക്കുന്നത് തന്നെയാണല്ലോ. എന്നിട്ട് ഇതേ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തപ്പോഴത്തേനും നമ്മുടെ സാലഡ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ പിന്നെ എക്സ്ട്രാ ഉപ്പൊന്നും ചേർക്കണ്ട കേട്ടോ. ചിക്കനിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, വെജിറ്റബിൾ വഴറ്റാൻ നേരം ഉപ്പ് ചേർത്താണ്. അപ്പോൾ ഉപ്പ് ചേർക്കണ്ട, വേണമെങ്കിൽ ഇനി കുറവുണ്ടെന്ന് തോന്നിയാൽ മാത്രം കഴിച്ച് നോക്കിയിട്ട് ചേർത്താൽ മതി കേട്ടോ. നാരങ്ങാനീര് ഒഴിക്കുമ്പോഴേ ശ്രദ്ധിക്കണം, ഒരുപാട് ആദ്യം ഒഴിച്ചു കൊടുക്കൽ പുളി കൂടിപ്പോകും, എന്നാൽ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാ ആവശ്യത്തിന് മാത്രം ചേർത്തിട്ട് പിന്നെ നിങ്ങൾക്ക് വേണമെന്ന് മാത്രമേ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അടിപൊളി ചിക്കൻ സാലഡ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് വൈകുന്നേരം കഴിക്കാം, അല്ലെങ്കിൽ രാവിലെ ഉച്ചയ്ക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. അപ്പം ടാറ്റാ.